പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെ അക്കൗണ്ടുകൾക്ക് വീണ്ടും ഇന്ത്യയിൽ വിലക്ക്. പഹൽഗാം ഭീകരാക്രമണം നടന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെയും മറ്റ് സ്വാധീനമുള്ളവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സജീവമാകുന്നതിന് പിന്നാലെയാണ് വീണ്ടും നിരോധനം ഏർപ്പെടുത്തുന്നത്. ഈ അക്കൗണ്ടുകൾ പ്രത്യക്ഷപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ സെലിബ്രിറ്റികൾ, ക്രിക്കറ്റ് താരങ്ങൾ, സോഷ്യൽ മീഡിയ സ്വാധീനമുള്ളവർ എന്നിവരുടെ യൂട്യൂബ് ചാനലുകൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് I ഡികൾ, എക്സ് അക്കൗണ്ടുകൾ എന്നിവയെല്ലാം തന്നെ ഇന്ത്യൻ സർക്കാർ പൂട്ടുകയായിരുന്നു ഉണ്ടായത്. എന്നാൽ ഏകദേശം രണ്ടു മാസത്തെ വിലക്കിന് ശേഷം ജൂലൈ രണ്ട് ബുധനാഴ്ച ഇന്ത്യയിൽ നിരവധി പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളുടെയും അതുപോലെ തന്നെ അഭിനേതാക്കളുടെയും എല്ലാം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് അടിയന്തര അവലോകന യോഗം വിളിച്ചു ചേർക്കുകയും അതിനുശേഷം എല്ലാ പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ സ്വാധീനമുള്ളവരുടെയും അക്കൗണ്ടുകൾ ഇന്ത്യയിൽ വീണ്ടും നിരോധിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ റിപ്പോർട്ട് അനുസരിച്ച് മവ്ര, അതുപോലെ സബ ഖമർ, അഹമ്മദ് റാസ, മീർ യുംന, ഡാനിഷ് തൈമൂർ, ഷാഹിദ് അഫ്രീദി എന്നിവരുടെ എല്ലാം തന്നെ, അതായത് ഈ തുടങ്ങിയ നിരവധി പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇന്ത്യയിൽ വീണ്ടും ദൃശ്യമായിരുന്നു. ഇപ്പോൾ സർക്കാർ തീരുമാനത്തിന് ശേഷം പതിനെണ്ണായിരത്തിലധികം പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുടെയും അക്കൗണ്ടുകൾ നിരോധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെയും സ്വാധീനമുള്ളവരുടെയും അക്കൗണ്ടുകൾ ഇനി ഇന്ത്യയിൽ കാണാൻ സാധിക്കത്തില്ല. മാത്രമല്ല, പാകിസ്ഥാൻ വാർത്താ ചാനലുകളുടെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലിലും ഇന്ത്യയിൽ വീണ്ടും നിരോധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെയും ഒരു ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെയും പങ്കുവച്ചിട്ടില്ല. അടിയന്തര അവലോകന യോഗം ചേർന്നതിന് ശേഷം മാത്രം പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിലക്ക് തുടരാൻ പ്രക്ഷേപണ മന്ത്രാലയം തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ അടക്കം യൂട്യൂബ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഇന്ത്യ പാക് സംഘർഷവേളയിൽ തിരിച്ചടി നടപടികൾ ഘടിപ്പിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു തീരുമാനം വന്നതും. അതേസമയം പാകിസ്ഥാന്റെ ചരക്ക് കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖത്ത് വിലക്കേർപ്പെടുത്തിയതോടുകൂടി തന്നെ കോടികളുടെ നഷ്ടം സംഭവിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി തന്നെ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുകയാണ് ഈ രാജ്യം. ഇതോടുകൂടി ഇന്ത്യയോട് മുട്ടാൻ നിൽക്കുന്നതിന് മുൻപേ ഒന്ന് ആലോചിക്കാത്തതിന്റെ തൽഫലമാണ് ഇവരിപ്പോൾ അനുഭവിക്കുന്നതും. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി തന്നെ പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. അതോടെ ഇപ്പോൾ പഞ്ചാബിലെ കർഷകരടക്കം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്നും പാകിസ്ഥാന്റെ ചരക്ക് കപ്പലിന് വിലക്ക് ഏർപ്പ ഏർപ്പെടുത്തുന്നതോട് കൂടി തന്നെ വീണ്ടും അവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും നേരിടാൻ പോകുന്നതും. പാകിസ്ഥാന്റെ ചരക്ക് കപ്പലുകൾ എല്ലാം തന്നെ ഇന്ത്യൻ തുറമുഖം വഴിയാണ് പോയിരുന്നത്. വിലക്ക് ഏർപ്പെടുത്തിയതോടുകൂടി തന്നെ വലിയ നഷ്ടമാണ് ഇവർക്ക് സംഭവിക്കുന്നതും. എന്നാൽ ഇനി എത്ര നിയന്ത്രണങ്ങൾ തങ്ങളുടെ മേൽ ഇട്ടാലും കുഴപ്പമില്ല, ഇന്ത്യയെ ദ്രോഹിക്കും, അത് ഞങ്ങൾ നിർത്തില്ല എന്ന മനോഭാവമാണ് സൈനിക മേധാവിയായ അസീം മുനീർ അടക്കം പറയുന്നതും. ആയതിനാൽ തന്നെ ഇന്ത്യ ശക്തമായി തന്നെയാണ് ഇതിനോടൊക്കെ തന്നെ പ്രതികരിക്കുന്നതും. News desk Karma News.